ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം എന്നെ സ്പർശിച്ച ഒരു ചെറിയ സംഭവം ഉണ്ടായി. രാവിലെ കുർബാന, ഓൺലൈനിലെ കുർബാനയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കാപ്പുടിയും കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു പയ്യൻ, എനിക്കറിയാവുന്ന ഒരു പയ്യൻ ഫോണിൽ എന്നെ വിളിക്കുന്നു. ചോദിച്ചേട്ടാ, ഞാനിന്ന് രാവിലെ തൊട്ട് വേദപുസ്തകത്തിൽ 2 ദിവസമായിട്ട് തപ്പിക്കൊണ്ടിരിക്കുക, ഈ മോശയെ ശവം അടക്കിയത് മിഖായേലാണെന്ന് വേദപുസ്തകത്തിൽ എവിടാ പറഞ്ഞിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എവിടൊക്കെ വായിച്ചാൽ അത് ഞാൻ ആ പുറപ്പാട് ഇതെല്ലാം വായിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു, യൂദാസിൻ്റെ ലേഖനത്തിൽ. യൂദാസിന് ലേഖനോ? യൂദാസ് അങ്ങനെ കർത്താവിനെ ഒറ്റിക്കൊടുത്ത ആളല്ലേ? ആ പുള്ളി ലേഖനം, ആ പുള്ളിയല്ലേ യൂദാ തദ്ദേവൂസ് എഴുതിയിരിക്കുന്ന ഒരു ലേഖനമുണ്ട്, ആ ലേഖനത്തിലാണ് പറഞ്ഞത്. ആ ലേഖനം എവിടാ വേദപുസ്തകത്തിൽ? നമ്മുടെ യോഹന്നാൻ്റെ 3-ാമത്തെ ലേഖനം കഴിഞ്ഞാണ് യൂദാസിൻ്റെ ലേഖനം കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും 2 ലേഖനം എഴുതിയിട്ടുണ്ടല്ലോ, യോഹന്നാൻ 3 ലേഖനം എഴുതിയിട്ടുണ്ടോ? അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. 12ാം ക്ലാസ് വരെ വേദപാഠം പഠിച്ചതാണേലും വേദപുസ്തകവുമായിട്ട് ആ പയ്യന് യാതൊരു പരിചയവുമില്ല. നമ്മളിന്ന് കാണുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ 12ാം ക്ലാസ് വരെ വേദപാഠം പഠിക്കുന്നുണ്ട്. 10 ദിവസത്തെ ഉത്ഥാനോത്സവമുണ്ട്. ഇതിനിടയ്ക്ക് ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് വിശ്വാസ പരിശീലന മേഖലയിൽ. പക്ഷെ ആർക്കും ഒന്നുമില്ല. 3 കാര്യങ്ങളാണ് നമ്മുടെ പിള്ളേരിൽ ഉണ്ടാകേണ്ടത്. ഒന്ന് വിശ്വാസം, 2 ദൈവശരണം, 3 ദൈവസ്നേഹം. ഇത് മൂന്നുമാണ് കുട്ടികളിൽ ഉണ്ടാകേണ്ടത്. ഇത് കൊടുക്കാൻ നമ്മുടെ വിശ്വാസ പരിശീലനത്തിന് സാധിക്കുന്നില്ലെങ്കിൽ എവിടെയാണ് അതിൻ്റെ പോരായ്മയെന്ന് മനസ്സിലാക്കി നമ്മളത് തിരുത്തേണ്ട സമയം കഴിഞ്ഞു. അതാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ഉത്ഥാനോത്സവം 10 ദിവസം നടന്നു. പാലായിൽ രാവിലെ 6:30 തൊട്ട് 8:30 വരെ, രാവിലെ 8 പിന്നെ കുർബാന കഴിഞ്ഞാൽ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് 11:30 ആകുമ്പോൾ തീരും, പിള്ളേർ വീട്ടിൽ പോരും. പല സ്ഥലങ്ങളിൽ പല സമയത്ത്. കാഞ്ഞിരപ്പള്ളിയിൽ ഇപ്പോൾ ഞാൻ ഇവിടെ താമസിക്കുന്ന സ്ഥലത്ത് രാവിലെ 8 മണി തൊട്ട് ഉച്ചയ്ക്ക് 12:30 വരെയായിരുന്നു. കുട്ടികളോട് ചോദിച്ചു, എങ്ങനെ ഇരുന്നു ഉത്ഥാനോത്സവം? വെറും ബോറായി ചോദിച്ചേട്ടാ, ചുമ്മാ അവിടെ പോയി തൂങ്ങിയിരിക്കാവുന്നുള്ളൂ, ഒരു രസവുമില്ല. അതേ സമയത്ത് എരുമേലി മാർത്തോമാ പള്ളി നടത്തിയ VBS vocational Bible course, അവിടെ പഠിക്കുന്ന പിള്ളേരോട് ചോദിച്ചപ്പോൾ എങ്ങനെയുണ്ട്? എൻ്റെ ചോദിച്ചേട്ടാ, ഇതൊരു 20 ദിവസം കൂടെ നിന്നായിരുന്നേ നല്ലതായിരുന്നു. അത്ര രസമാണ്, അത്ര രസമാണ്. എൻ്റർടൈൻമെൻ്റ് ഉള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. അതിനിടയ്ക്ക് അവർക്കൊരു പിക്നിക്ക്, അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ഭക്ഷണവും പള്ളിയിൽ നിന്ന്, അത് നല്ല ഭക്ഷണം. എത്ര സന്തോഷത്തിലൂടെയാണ് അവർ. അതുപോലെ തന്നെ ബ്രദറൻ സഭക്കാർ അവർ നടത്തുന്നത്, മർത്തോമക്കാർ നടത്തുന്നത്, ഇതെല്ലാം ഒന്ന് കണ്ടു നോക്കിയാൽ നമ്മുടെ വിശ്വാസ പരിശീലന ഉത്സവത്തിൽ പ്രോഗ്രാമിൽ എന്തൊക്കെയോ പോരാഴികളുണ്ട്. അതിൽ കുട്ടികൾ തൃപ്തരല്ല, കുട്ടികൾ മനസ്സിലാക്കുന്നില്ല. സ്കൂളിലെ ഏത് കാര്യം പഠിക്കുന്നതിനും പിള്ളേർക്ക് താല്പര്യക്കുറവില്ല. പക്ഷേ സൺഡേ സ്കൂള് 1-1.5 മണിക്കൂറുള്ളൂ, അതിനോട് താല്പര്യമില്ല. എന്തേ അങ്ങനെ? അതിനാണ് നമ്മളൊരു മാറ്റം വരുത്തേണ്ടത്.
ഒരു കുടുംബത്തിൽ നിന്നാണ് വിശുദ്ധനും മെത്രാനും മാർപ്പാപ്പായും രാഷ്ട്രീയക്കാരനും ബുദ്ധിജീവിയും ശാസ്ത്രജ്ഞനും എല്ലാം ജനിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ്. ആ കുടുംബത്തിലാണ് ഗാർഹിക സഭയെന്നാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പറയുക. നാം വേദപുസ്തകം പഠിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. ലേവി പുസ്തകത്തിൽ പിന്നെ ഇത് ഉൽപ്പത്തി പുസ്തകം പുറപ്പാട് പുസ്തകം തൊട്ട് ഇങ്ങോട്ട് പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ലേവി ഗോത്രത്തിൽപ്പെട്ട അമ്രാമും യോക്കേബത്തും എന്ന് പറയുന്ന പുരുഷനും സ്ത്രീയും വിവാഹം കഴിക്കുന്നു. അവർക്ക് മൂന്നാമത്തെ മകനായി മോശ ജനിക്കുന്നു. ആ മോശ ജനിച്ച 3 മാസക്കാലം ആരും അറിയാതെ ആ അമ്മ കൊച്ചിനെ വളർത്തി. കാരണം മോശ ജനിക്കുന്ന കാലഘട്ടത്തിൽ ഫറവോനൊരു കൽപ്പനയുണ്ട്, ഇസ്രായേൽക്കാർ വളരെ പെരുകുന്നു, അതുകൊണ്ട് ആൺകുട്ടികൾ ജനിച്ചാൽ ഉടനെ അവരെ നൈൽ നദിയിൽ എറിഞ്ഞ് കൊന്നു കളഞ്ഞേക്കണം. പക്ഷെ അന്ന് പ്രസവം എടുക്കാൻ പോയ സ്ത്രീകൾ മര്യാദക്കാരായതുകൊണ്ട് ഈ കുട്ടിയെ കൊന്നില്ല, അവരത് ചെയ്തില്ല. അപ്പം മോശയുടെ അമ്മയായ യോക്കേബത്ത് 3 മാസക്കാലം ആരും കാണാതെ ഈ കുട്ടിയെ വളർത്തി. 3 മാസം കഴിഞ്ഞ് പിന്നെ ഇതിനെ വളർത്താൻ പറ്റും, കാരണം മുട്ട നീന്തി ഇഴയാന്നൊക്കെ തുടങ്ങി. അപ്പോഴാണ് അവർ ഞാങ്ങണ പെട്ടിക്കകത്താക്കി ഇതിനെ എങ്ങനെ രക്ഷപ്പെടുത്താം. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, രാജകുമാരിക്ക് പിള്ളേരില്ല. അപ്പോൾ ഇത് അതുവഴി ഇതെല്ലാം രാജകുമാരി കണ്ടിതിനെ എടുത്ത് വളർത്തിക്കോളൂ. അങ്ങനെ ബുദ്ധിമതിയായ അമ്മ ദൈവാലോചന പ്രകാരമായിരിക്കാം ഒരു ഞാങ്ങണ തൊട്ടിയിൽ മോശയെ അയക്കുന്നു. അത് രാജകുമാരി കണ്ടെടുക്കുന്നു. മോശയുടെ പെങ്ങളായ മിരിയാം ഇതിനെ പാല് കൊടുത്ത് വളർത്താൻ ഒരു അമ്മയെ വേണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ മോശയുടെ അമ്മയെ തന്നെ വളർത്താൻ ഏൽപ്പിക്കുന്നു. ആ അമ്മ വളർത്തി പാലുകൂടി നിർത്തി ഏതാണ്ട് 16-17 വയസ്സായപ്പോൾ മോശയെ തിരിച്ച് കൊട്ടാരത്തിലേൽപ്പിക്കുന്നു. പക്ഷേ ആ അമ്മ ഒരു കാര്യം ചെയ്തു. ഇസ്രായേൽ ആരാണെന്നും എബ്രായൻ ഇവിടെ അടിമത്തത്തിലാണെന്നും അവൻ്റെ പാരമ്പര്യവും വിശ്വാസവും എന്താണെന്ന് മോശയെ വ്യക്തമായി പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടായത്? എബ്രായ ലേഖനം 11-ാം അധ്യായം 23-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി എഴുതിയിട്ടുള്ളത് എന്നാണെന്നറിയാം? വിശ്വാസം മൂലം മോശയെ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ 3 മാസത്തെ ഒളിച്ചു വെച്ചു. എന്നാൽ കുട്ടി സുന്ദരനാണെന്ന് അവർ കണ്ടു. രാജകൽപ്പനയെ അവർ ഭയപ്പെട്ടില്ല. മോശ വളർന്നു. ഇനി 25-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. അതാണ് മോശ. ആണ് അടുത്ത ഫറവോനാകാനുള്ള എല്ലാ സാധ്യതകളും മോശയുടെ മുമ്പിലുണ്ടായിട്ടും തൻ്റെ അടിമത്തത്തിൽ കിടന്ന ജനത്തെ വിടുവിക്കുവാനോ അവരുടെ ക്ഷേമത്തിനു വേണ്ടിയാണ് മോശ പരിശ്രമിക്കുന്നത്. കാരണം അവൻ്റെ അമ്മ, അവൻ്റെ അപ്പൻ, അവൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആ കോച്ചിങ്ങാണത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഭവനത്തിൽ നിന്നാണ് ഓരോന്നും രൂപപ്പെട്ടു വരിക. നമ്മുടെ കുട്ടികളുടെ ആദ്യത്തെ നേഴ്സറി എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്. പഴയ കാലത്ത് കാരണവന്മാർ പകലൊക്കെ പറമ്പിലും അതും ഇതൊക്കെ പണി കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറിയിരുന്ന് ആ ചാണകം മെഴുകി തറയിൽ ഒരു പായ എടുത്തിട്ട് അതേ ചമ്പരക്കൂട്ടൊക്കെ ഇട്ടിട്ട് കൊച്ചു കുട്ടികളെ പിടിച്ച് തൻ്റെ തുടയിലിരുത്തിയിട്ട് വലത് കൈ കൊണ്ട് പിടിച്ച് ആ തള്ളവിരൽ പിടിച്ച് കുരിശ് വരയ്ക്കും വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ. അങ്ങനെ പഠിപ്പിച്ച ഒരു പാരമ്പര്യമാണ് കത്തോലിക്കനുള്ളത്. ഇന്നത് മാറി.
എന്നാൽ പാരമ്പര്യവും ആ രീതിയൊക്കെ നമ്മുടെ ഇന്ന് പോയി, അത് പോകാൻ പാടില്ല. അതാണ് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്ന. ബൈബിളല്ല, ബൈബിൾ മാത്രമല്ല, പാരമ്പര്യമുണ്ട്. അത് നമുക്കൊരു വിശ്വാസത്തിൻ്റെ ഒരു പാരമ്പര്യം നമുക്കുണ്ട്. ആ പാരമ്പര്യം വിട്ട് കളയാതിരിക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നേ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരണം. ഞാൻ ഏതോ ഒരു വൈദികൻ്റെ പേര് പറയുന്നില്ല, വൈദികൻ്റെ സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. വൈദികൻ്റെ അമ്മ 13 മണി ആരാധനയ്ക്ക് പോകുമ്പോൾ 3 വയസ്സുള്ള പയ്യൻ അമ്മ കൂപ്പി പിടിക്കുന്ന കയ്യുടെ ഇടയ്ക്ക് കയറി ആ കൈക്കകത്ത് കയറി നിൽക്കും. അമ്മ ഈ മകനെ ചേർത്താണ് പിടിക്കുന്നത്. അപ്പോൾ ആ കുർബാനയിലേക്ക് നോക്കി, തിരുവോസിയിലേക്ക് നോക്കി അമ്മ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഈ പയ്യൻ അമ്മയുടെ മുഖത്തോട്ട് നോക്കും. അപ്പം അമ്മയുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷം, അത് കഴിയുമ്പോൾ ആ പയ്യൻ ചോദിച്ചു, അമ്മയ്ക്ക് എന്തായി? അമ്മനെ ഈശോയാണത്, ഈശോയെ കാണുന്നതിലുള്ള സന്തോഷം. അന്ന് ആ പയ്യൻ തീരുമാനമെടുത്ത് ഈശോയെ എന്നും കണ്ട് ജീവിക്കണം എനിക്ക്. അങ്ങനെയാണ് അദ്ദേഹം വൈദികനും സുവിശേഷകനും ധ്യാനഗുരുവുമായി മാറുക. അതെ, മാതാപിതാക്കളാണ് കുട്ടികളുടെ റോൾ മോഡൽ. അത് നമ്മൾ തിരിച്ചറിയണം. മോശ എന്ന് പറയുന്ന ആൾ അങ്ങനെ ആകാൻ കാരണം മോശയുടെ അമ്മയും അപ്പനും വളർത്തിയതിൻ്റെ ആ വളർച്ചയുടെ രീതി കൊണ്ട്. കൊളോസ്യ ലേഖനം 3-ാം അധ്യായത്തിൽ 20-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതി, കുട്ടികളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുവിൻ, ഇത് കർത്താവിന് പ്രീതികരമത്രേ. കുട്ടികളെ മാതാപിതാക്കളെ അനുസരിക്കുന്ന കർത്താവിന് ഇഷ്ടമാണ്. മാതാപിതാക്കന്മാരുണ്ട് പറഞ്ഞ് പിതാക്കന്മാരെ കുട്ടികളെ പ്രകോപിപ്പിക്കരുത്, പ്രകോപിച്ചാൽ അവർ നിരുന്മേഷരാകും. രാവിലെ എഴുന്നേറ്റ് പള്ളി പോടാന്നല്ല പറയണ്ടേ, വാടാ മോനെ പള്ളി പോകാമെന്ന് പറയണം. ഞായറാഴ്ച ദിവസം ഉച്ച കുർബാനയ്ക്കാണ് ഞാൻ സാധാരണ പോകാറുള്ളൂ. 9:30 കുർബാനയ്ക്ക് പിള്ളേരുള്ള കുർബാനയല്ലേ, അതിന് എൻ്റെ ഇപ്പോഴത്തെ പ്രായത്തിൻ്റെ അവസ്ഥയിൽ ആ സമയത്തെ പോകാൻ പറ്റുള്ളൂ. ആ സമയത്ത് പോകുമ്പോൾ ഞാൻ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അന്തിമ ഭോജന അനുസ്മരണ പ്രാർത്ഥന കഴിഞ്ഞിട്ട് കുറേ പേരങ്ങ് ഇരിക്കും. അത് കഴിഞ്ഞ് റൂഹാഷണ പ്രാർത്ഥനയുടെ സമയത്ത് പോലും പടഞ്ഞിരിക്കുന്നത് കാണാം പിള്ളേർ. സൺഡേ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാ റൂഹാഷണ പ്രാർത്ഥനയുടെ സമയത്ത് എന്താണ് ആ മധുബഹായിൽ സംഭവിക്കുന്നത് എന്ന് അവർക്കറിഞ്ഞുകൂടാ. അവിടെ റൂഹാഷണ പ്രാർത്ഥനയിൽ എന്ത് സംഭവിക്കുന്നു അതറിഞ്ഞാലല്ലേ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുള്ളൂ. കർത്താവെ ഞങ്ങളുടെ കുർബാന സ്വീകരിക്കണമെന്ന് ഇരുന്നുകൊണ്ട് കൈനീട്ടിയാ പറയുന്നത്, കർത്താവെ ഈ കുർബാന സ്വീകരിക്കണമെന്ന്. കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കാനുള്ള ഒരറിവ് പോലും അവർക്ക് കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ കുടുംബത്തിൽ നിന്നുള്ള ഒരു കോച്ചിങ്ങാണ്, മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്ന ഒരു മാതൃകയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നതും മറ്റ് പല ആരോപണങ്ങൾക്കും നമ്മൾ അടിമകളായും മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് നമ്മൾ വിധേയരായും പോകുന്നതിനുള്ള കാരണമൊക്കെ നമ്മുടെ ആ പഠനത്തിൻ്റെ കുറവാണ്. കുടുംബത്തിലും നമ്മൾ പഠിപ്പിക്കണം, അതേ രീതിയിലേക്ക് നമ്മൾ വരണം. നമ്മൾ ഉൽപ്പത്തി പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ മൊട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ജോസഫ് എന്ന് പറയുന്ന പൂർവ്വ യോസേപ്പിൻ്റെ ഒരു ചരിത്രം കിടപ്പുണ്ട് അതിനകത്ത്. ആ പൂർവ്വ യോസേപ്പിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ചേട്ടന്മാർ, യാക്കോബിൻ്റെ 11-ാമത്തെ മകനായിട്ട് ജനിച്ച പൂർവ്വ യോസേപ്പിനെ ചേട്ടന്മാർ അസൂയ മൂത്ത് പിന്നെ ഈജിപ്തുകാർക്ക്, അടിമക്കച്ചവടക്കാർക്ക് വിറ്റു. അവിടുന്ന് പൊത്തിപ്പേർ യോസഫിനെ മേടിച്ചു. പൊത്തിപ്പേറിൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു. ജോസഫ് വന്നപ്പോൾ തൊട്ട് ആ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിയും ജോസഫിൻ്റെ ചിരിയും സന്തോഷവും ഒക്കെ കണ്ടപ്പോൾ പൊത്തിപ്പേറിൻ്റെ ഭാര്യയ്ക്ക് ജോസഫിനോട് അടങ്ങാത്ത ഒരാഗ്രഹം തോന്നി. അടങ്ങാത്ത ഒരാഗ്രഹം തോന്നി. അവരെ പാപകരമായ രീതിയിൽ ജോസഫിനെ സമീപിച്ചപ്പോൾ ജോസഫ് പറഞ്ഞതെന്നറിയാവോ? ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 9-ാം, ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക? ഞാൻ എങ്ങനെയാണ് ഇത്ര നീചമായി പ്രവർത്തിച്ച് ദൈവത്തിനെതിരെ പാപം ചെയ്യുക? എന്തെല്ലാം പീഡനങ്ങളിലൂടെയാണ് ജോസഫ് കടന്നു വന്നത്. ജോസഫിനെ അടിമയായിട്ട് വിറ്റു, പൊട്ടക്കിണറ്റിൽ കിടന്നു, അടിമച്ചന്തയെ കൊണ്ട് വിറ്റു, പൊത്തിപ്പേറിൻ്റെ വീട്ടിലെ വേലക്കാരനായി, അവിടുന്ന് പിന്നെ ഇച്ചിരൂടെ സ്ഥാനമുള്ളവനായി. ആ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാപം ചെയ്ത് ദൈവത്തെ ദ്രോഹിക്കാൻ ജോസഫ് തയ്യാറല്ല. എന്തേ? യാക്കോബിൻ്റെ പ്രാർത്ഥനയും യാക്കോബിൻ്റെ ഉപവാസവും യാക്കോബിൻ്റെ മക്കൾക്ക് കൊടുത്ത ഉപദേശങ്ങളും ഒക്കെ ജോസഫിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. ആ തൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ജീവിതവുമാണ് ജോസഫിനെ ദൈവത്തിനെതിരെ പാപം ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിച്ചത്. ജോസഫ് വളരെ വ്യക്തമായി പറഞ്ഞു, ദൈവത്തിനെതിരെ ഞാൻ പാപം ചെയ്യില്ല എന്ന് പറയുന്നു. അത് നമ്മളവിടെ കാണും. ഇതുപോലെ ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ പിന്നെ മനോവ എന്ന് പറയുന്ന മനുഷ്യന് ജനിക്കുന്ന മകനാണ് സാംസൺ. സാംസൺ ജനിക്കുന്നതിനെക്കുറിച്ചുള്ള സന്ദേശം മനോവായുടെ ഭാര്യയ്ക്കാണ് ആദ്യം കിട്ടുക. നിങ്ങൾക്കൊരു കുട്ടി ജനിക്കും, വീഞ്ഞോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിക്കരുത്, അവന് കൊടുക്കരുത്, അവൻ്റെ മുടി വെട്ടരുത് എന്നൊക്കെ പറയുമ്പോൾ ആ സ്ത്രീ പറയുന്നത്, ഇതെന്നോട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഭർത്താവിനോടുകൂടി പറയണം. അതെ, മക്കളുടെ നന്മ ശരിയായ രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അത് അപ്പനും അമ്മയും സഹകരിക്കണം. അപ്പനും അമ്മയും സഹകരിക്കണം. അപ്പോഴാണ് മനോവ ഇന്ന് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, എൻ്റെ ഭാര്യയോട് വന്ന് സംസാരിച്ച ദൈവപുരുഷനെ നീ ഒന്ന് വിടണം, ഞങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണമേ എന്ന് പറയുന്നു. ആ മനോവായും ഭാര്യയും കൂടെ കൂടി സാംസനെ വളർത്തി. പക്ഷെ ദൈവം പറഞ്ഞ് ഒരു നിയമവും അംഗീകരിക്കാൻ സാംസൺ തയ്യാറായില്ല. സാംസൺ ആദ്യം കണ്ടുമുട്ടുന്ന ഒരു സിംഹത്തെയാണ് അവൻ വലിച്ചു കീറിയും കൊന്നു. കൊന്നു കളഞ്ഞിട്ട് ഒരു സ്ത്രീയെ പ്രേമിച്ചു. വിവാഹം കഴിക്കാൻ പാടില്ല. വിവാഹത്തിൽ തിരിച്ചു വന്നപ്പോൾ ആ കൊന്നുകളഞ്ഞ സിംഹത്തിൻ്റെ എല്ലും കൂടിനകത്ത് തേനിരിക്കുന്നത് കണ്ട് എടുത്ത് കഴിക്കുന്നുണ്ട്. മൃത ശരീരത്തെ തൊടാൻ പാടില്ല, അശുദ്ധനാകും. ഈ നിയമങ്ങളെല്ലാം ലംഘിച്ച് അവസാനം സാംസന്റെ കണ്ണ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് നമ്മുടെ കാണുക. ദൈവത്തിൻ്റെ അനുസരണമില്ലാത്ത വഴിയിലൂടെ മാതാപിതാക്കൾ കൊടുത്ത നിർദ്ദേശം അംഗീകരിക്കാതെ പോയ സാംസന്റെ അനുഭവമാണ് നമ്മളിവിടെ കാണുക. അതുപോലെ നമ്മൾ പിന്നെ 1 സാമുവേലിൻ്റെ പുസ്തകത്തിൽ ഏലി പുരോഹിതനോട് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ ഭയപ്പെടുന്നവരായി നീ നിന്റെ മക്കളെ വളർത്തിയില്ല, അതുകൊണ്ട് ഞാൻ ശിക്ഷിക്കും. ഏലി പുരോഹിതന് പേരെടുത്ത ദൈവിക ദർശനങ്ങളുള്ള ആളായിരുന്നു ഏലി പുരോഹിതൻ. അദ്ദേഹത്തിന് 2 മക്കളുണ്ടായി, ആൺമക്കൾ ഫിനഹാസും ഓഫ്നിയും. അവരുടെ ജീവിതചര്യ തെറ്റായിരുന്നത് കൊണ്ട് ദൈവം ഏലിയോട് പറയുന്നതാണ്, നിന്റെ മക്കളെ നീ ദൈവത്തെ ഭയപ്പെടുന്നവരായി നീ വളർത്തിയില്ല. ഞാൻ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. 1 സാമുവേലിന്റെ പുസ്തകം 2-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഫിനഹാസും ഓഫ്നിയും അവരെ യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുകയാണ്. അവർ മരിച്ചു എന്നറിഞ്ഞുകൊണ്ട് പീഠത്തിൽ ഇരുന്ന കസേരയിൽ നിന്ന് താഴേക്ക് വീണ് കഴുത്തൊടിഞ്ഞാണ് ഏലി പുരോഹിതൻ മരിക്കുന്നത്. ഒറ്റ കാരണമേ ഉള്ളൂ, അദ്ദേഹം പുരോഹിതനായിട്ടും അദ്ദേഹത്തിൻ്റെ മക്കളെ ദൈവത്തെ ഭയപ്പെടുന്നവരായി വളർത്തിയില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. അവർക്ക് നല്ല വിശ്വാസവും നല്ല ശരണവും നല്ലൊരു ദൈവസ്നേഹത്തിൽ നിറഞ്ഞ ഒരു രീതിയിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് പിന്നെ ഏലിയോട് പറഞ്ഞതുപോലെ നമ്മളോട് ആരോടും പറയാൻ ഇടയാവരുത്. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ തരുന്ന ചട്ടങ്ങളും നിയമങ്ങളും പ്രാർത്ഥിക്കണം, പിന്നെ പഠിക്കണം, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കണം, നിങ്ങളുടെ മക്കളെ ഇത് പഠിപ്പിക്കണം. വളരെ വ്യക്തമായിട്ട് ദൈവം പറയുന്ന ഒരു കാര്യമാണ്. മക്കബായരുടെ പുസ്തകം രണ്ടാം മക്കബായരുടെ പുസ്തകം 7-ാം അധ്യായം പഠിക്കുമ്പോൾ 7 മക്കളെ പിന്നെ രക്തസാക്ഷികളായി വിട്ടുകൊടുക്കുന്ന ഒരു അമ്മയെ നമുക്ക് കാണാം. ആ അമ്മ പറയുന്നുണ്ട്, എൻ്റെ കഴിവല്ല എൻ്റെ ഉദരത്തിൽ നിങ്ങൾ ജനിച്ചത്, ദൈവമായ കർത്താവാണ്. അതുകൊണ്ട് ആ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും കർത്താവിനെ തള്ളിപ്പറയരുത് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ വിശ്വാസം ഞാനിപ്പോൾ പറഞ്ഞല്ലോ, മോശ വളർന്നതും ജോസഫ് വളർന്നതും ഏലി പുരോഹിതൻ്റെ കുടുംബത്തിൽ സംഭവിച്ചതും സാംസന്റെ കാര്യം പറഞ്ഞതുമൊക്കെ ഞാൻ സമയപരിധിയിൽ ഞാനങ്ങ് ചുരുക്കുകയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബ പ്രാർത്ഥന രണ്ടേ രണ്ട് കാര്യങ്ങളാണ് തമ്പുരാൻ നമ്മളോട് ആവശ്യം. ഒന്ന്, നമ്മുടെ കുടുംബ പ്രാർത്ഥന ശക്തമായിരിക്കണം. ഗാർഹിക ദേവാലയത്തിലെ ബലിയർപ്പണം എന്നാണ് കുടുംബ പ്രാർത്ഥനയെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഗാർഹിക ദേവാലയത്തിലെ കുടുംബ പ്രാർത്ഥന. ആ ബലിയർപ്പണത്തിൻ്റെ നായകൻ എപ്പോഴും പുരുഷനാണ്, കുടുംബനാഥനാണ്. കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന ചെല്ലുമ്പോൾ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് ഒരു ദൈവാരൂപിയുടെ ഓട്ടോമാറ്റിക്കായിട്ടൊരു അഭിഷേകം നമ്മുടെ കുടുംബത്തിൽ ലഭിക്കും. അത് വളരെ വ്യക്തമായി. രണ്ടാമത്തേതാണ് അനുദിന ബലിയർപ്പണം. ആരെങ്കിലും ഒരാൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ എല്ലാ ദിവസവും പോകുന്നെങ്കിൽ ആ കുടുംബത്തിലൊരു തകർച്ച ഉണ്ടാകുകയില്ല, ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും വഴിതെറ്റി പോവുകയുമില്ല. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഒരു തീഷ്ണത കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിക്ഷേപിക്കാൻ. അതുപോലെ ദൈവസ്നേഹം, ദൈവസ്നേഹത്തിൽ മറ്റുള്ളവരിൽ ദൈവത്തെ കാണാനുള്ള ഒരു കൃപ നമുക്ക് ലഭിക്കുന്നതിനാണ് സഭ നമ്മളെ പഠിപ്പിച്ചത്. സഹോദരനെ അഭിവാദനം ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഹായ് പറഞ്ഞല്ല, കൈപൊക്കിയല്ല, നമസ്തേ പറഞ്ഞല്ല, പിന്നെ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അപ്പനിൽ, അമ്മയിൽ, സഹോദരങ്ങളിൽ, അയൽപക്കംകാരനെങ്കിൽ, സഹപാഠിയിലൊക്കെയും യേശുക്രിസ്തുവിനെ കാണാൻ, ദൈവത്തെ കാണാനുള്ള കൃപ നമുക്ക് ലഭിക്കത്തക്ക രീതിയിൽ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അവർക്ക് നമ്മളൊരു റോൾ മോഡലാകണം.
അപ്പനും അമ്മയും അവർക്ക് റോൾ മോഡലാകണം. സൺഡേ സ്കൂൾ ടീച്ചർ അവർക്ക് റോൾ മോഡലാകണം. ഇന്ന് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ട് അവരോടൊന്ന് ചോദിച്ചാൽ അവരെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ചവരെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോയെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് 77 വയസ്സുണ്ട്. 5ാം ക്ലാസ്സിൽ എന്നെ വിശ്വാസ പ്രമാണം കാണാതെ പഠിപ്പിച്ച ഞള്ളത്തി സാറിനെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. വിശ്വാസ പ്രമാണം കാണാതെ പഠിക്കുന്നും പറഞ്ഞ് എന്നെ ഇരുത്തി പറഞ്ഞു തന്ന് പഠിപ്പിച്ചതാണ്. സൺഡേ സ്കൂൾ ടീച്ചറിൻ്റെ ഒരു ചിത്രം ആ ഓരോ വിദ്യാർത്ഥിയുടെയും മനസ്സിലുണ്ടാകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഫീലിങ്ങിലും ഫീലിങ്ങിലും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ ഞാനിത് സമർപ്പിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ വിശ്വാസം, ശരണ, ഉപവി ഇത് മൂന്നിലും തൃപ്തരാക്കി പഠിപ്പിക്കണം. അതുപോലെ പിതാക്കന്മാരെ വിശ്വാസ പരിശീലന മേഖലയിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങൾ വരുത്തി നമ്മുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ തീക്ഷ്ണമുള്ളവരാക്കാൻ തമ്പുരാൻ സഹായിക്കട്ടെ. ഈശോ മിശിഹായി സ്തുതിയായിരിക്കട്ടെ.